ടു ഹൺഡ്രഡ് ആംസ് മുതൽ സിക്സ് തേർട്ടി ആംസ് വരെ ആർക്ക്, മിഗ് എല്ലാ മോഡൽസും അവൈലബിൾ ആണ്.
ഫോർട്ടി കെ വിയുടെ ഓൺലൈൻ യു പി എസ് ആണ്. ഇൻഡസ്ട്രിയൽ പർപ്പസിന് വേണ്ടിയിട്ട് ഞങ്ങൾ മാനുഫാക്ചർ ചെയ്യുന്നതാണ്.
ഇത് അപ്പം മെഷീനാണ്, നമ്മുടെ ലേറ്റസ്റ്റ് പ്രോഡക്റ്റാണ്. നമുക്ക് ഓൾമോസ്റ്റ് ഇപ്പോൾ രണ്ട് വർഷമായി. ഏഹ് നമുക്കൊരു മണിക്കൂറിൽ അറുന്നൂറ് എഴുന്നൂറ് അപ്പം മണിക്കൂർ ചെയ്യാൻ പറ്റും. അതുകൂടാണ്ട് നമുക്ക് ചപ്പാത്തി മെഷീൻ, പൊറോട്ട മെഷീൻ, ഇടിയപ്പം മെഷീൻ എല്ലാം നമ്മൾ മാനുഫാക്ചർ ചെയ്യുന്നുണ്ട്. നമുക്ക് ഇതൊക്കെ നമ്മുടെ ക്ലയൻസ് ആണ്. നമ്മൾ കമ്പനി നെയിം വരുന്നത് വെസ്റ്റ് എഞ്ചിനീയേഴ്സ് ആണ്. ആലുവയിലാണ്, രാജഗിരി ഹോസ്പിറ്റലിൻ്റെ അടുത്തായിട്ടാണ് വരുന്നത്, നാലാം മൈൽ ജംഗ്ഷനിൽ. അവിടെ വന്നാൽ നമുക്ക് ഡിസ്പ്ലേക്ക് എല്ലാ മെഷീനും കാണാൻ പറ്റും. അതിപ്പോൾ ലൈവ് അപ്പം അടിച്ചുകൊണ്ടിരിക്കുകയാണ്, കണ്ടാൽ മനസ്സിലാവും. നമുക്ക് എല്ലാ മെഷീനും വന്നിട്ട് നമുക്ക് ഡെമോയിൽ കാണാം. പൊറോട്ട, അപ്പം, ഇടിയപ്പം എല്ലാ മെഷീനും നമ്മൾ മാനുഫാക്ചർ ചെയ്യുന്നുണ്ട്. ഇത് ഹാഫ് കുക്ക് ചപ്പാത്തിയാണ്. നമ്മുടെ പാക്കറ്റ് ചപ്പാത്തി വരുന്നില്ലേ, മോഡേൺ, എലൈറ്റ്, ആശീർവാദമൊക്കെ ചെയ്യുന്ന. മണിക്കൂറിലൊരു ആയിരം ചപ്പാത്തി നമുക്ക് മണിക്കൂറിൽ ചെയ്യാൻ പറ്റും. ചപ്പാത്തിയും പൂരിയും നമുക്ക് ചെയ്യാം. ഇതിൻ്റെ തന്നെ ഹാഫ് കുക്ക്ഡ് പൊറോട്ട വരുന്നുണ്ട് നമുക്ക്.
നമസ്കാരം. ഞങ്ങൾ ഇൻഡസ്ട്രിയൽ മെഷീൻസ് സപ്ലൈ ചെയ്യുന്നൊരു കമ്പനിയാണ്. കേരള ബേസ്ഡാണ്. നമ്മുടെ ഓഫീസ് ഇവിടെ ഉള്ളത് ആലുവ. അപ്പോൾ ഞങ്ങളിവിടെ സ്റ്റാൾ വെച്ചിരിക്കുന്നത് ഞങ്ങളുടെ മാനുഫാക്ചേഴ്സിൻ്റെയൊക്കെ ബ്ലെസ്സിങ്സിലാണ്. ഈ പ്രോഡക്റ്റ് എന്ന് പറഞ്ഞാൽ സ്ക്രൂ കംപ്രസറാണ്. ഇത് പൂനെയിൽ ഉണ്ടാക്കുന്ന പ്രോഡക്റ്റാണ്. ഞങ്ങളതിൻ്റെ കേരളത്തിലെ ഡിസ്ട്രിബ്യൂട്ടറാണ്. ഇത് കോയമ്പത്തൂർ ബേസ്ഡ് ക്ലാസിക്. ഇതിൻ്റെ മാനുഫാക്ചർ വൺ പ്ലസ് പ്രദീപാണ്. അദ്ദേഹം ഈ ഫീൽഡിൽ വർഷങ്ങളോളം എക്സ്പീരിയൻസ് ഉള്ളതാണ്. ഇത് ഞങ്ങൾ വേറെ പ്രോഡക്റ്റ് വെച്ചിരിക്കുന്ന ഓൺലൈൻ യു പി എസ്. അവർ മെയിനായിട്ട് ചെയ്യുന്ന ഓൺലൈൻ യു പി എസും സ്റ്റെബിലൈസേഴ്സും
ഇൻവെർട്ടേഴ്സ്.
ഇൻവെർട്ടേഴ്സ് എല്ലാം ചെയ്യുന്ന കമ്പനിയാണ്. അതെല്ലാം മാനുഫാക്ചറിങ് കേരള ബേസ്ഡ് കമ്പനിയാണ്.
ഫോർട്ടി കെ വിയുടെ ഓൺലൈൻ യു പി എസ് ആണ്. ഇൻഡസ്ട്രിയൽ പർപ്പസിന് വേണ്ടിയിട്ട് ഞങ്ങൾ മാനുഫാക്ചർ ചെയ്യുന്നതാണ്. മാനുഫാക്ചറിങ് യൂണിറ്റ് വരുന്നത് ചോറ്റാനിക്കരയാണ്. ഓൾ കേരള സെയിൽസും സർവീസും ഉണ്ട്. വൺ കെ വി മുതലൊരു മുന്നൂറ് കെ വി വരെ മാനുഫാക്ചർ ചെയ്യാനുള്ള ഫെസിലിറ്റീസ് ഉണ്ട്. ഇത് നമുക്ക് ഇൻഡസ്ട്രിയൽ പർപ്പസിന് വേണ്ടിയിട്ടാണ് ഞങ്ങളിത് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഓൺലൈനായിട്ടാണ് ഇത് വർക്ക് ചെയ്യുക. ഔട്ട്പുട്ട് വോൾട്ടേജ് സ്റ്റഡി ആയിട്ട് കിട്ടേണ്ട ഏത് ഡിവൈസിന് വേണമെങ്കിലും നമുക്ക് ഈ online U P S use ചെയ്യാൻ പറ്റുന്നതാണ്.
നമ്മുടേത് പ്യുണിയർ എന്ന് പറഞ്ഞൊരു ബ്രാൻഡ് വെൽഡിംഗ് മെഷീൻസാണ്, ഇമ്പോർട്ടഡ് ആണ്. നമ്മൾ arc welding, T I G welding, MIG welding, കൂടാതെ submerged arc welding, plasma cutting തുടങ്ങിയ മെഷീൻസ് എല്ലാം ചെയ്യുന്നുണ്ട്. എല്ലാ റേഞ്ചിലുള്ള മെഷീൻസും അവൈലബിൾ ആണ്. ടു ഹൺഡ്രഡ് ആംസ് മുതൽ സിക്സ് തേർട്ടി ആംസ് വരെ ആർക്ക്, മിഗ് എല്ലാ മോഡൽസും അവൈലബിൾ ആണ്.
ഇത് ഫുള്ളി ഓട്ടോമാറ്റിക് ടിഷ്യൂ മേക്കിംഗ് മെഷീനാണ്. ഇത് നമുക്ക് single colour, two colour, double embossing ഒക്കെ ചെയ്യാം. ഇത് നമ്മളെ മെഡി ഹോട്ടൽസ്, സ്പാ, എല്ലാ റെസ്റ്റോറൻറ്റ്, പിന്നെ കാറ്ററിംഗുകാരെല്ലാം ഇതാണ് ഇപ്പോൾ ഉപയോഗിക്കുന്നത്. ഞങ്ങൾ കേരളത്തിനകത്ത് ഏകദേശം തൊണ്ണൂറ്റെട്ടോളം മെഷീൻ കൊടുത്തിട്ടുണ്ട്. ഞങ്ങൾ ഏകദേശം തൊണ്ണൂറ്റെട്ടോളം മെഷീൻ കേരളത്തിനകത്ത് കൊടുത്തിട്ടുണ്ട്. ഞങ്ങൾക്ക് ട്രിവാൻഡ്രത്തും എറണാകുളത്തും ഇതിൻ്റെ ഓഫീസുകളും സർവീസ് സെൻറ്റേഴ്സും ഉണ്ട്. പിന്നെ ഞങ്ങൾക്ക് എറക്ഷനും സർവീസും ഉള്ളത് കൊണ്ടാണ് ഏറ്റവും കൂടുതൽ ഓർഡർ ഞങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങളുടെ അടുത്ത് വരുന്ന മെഷീനും കൊടുത്ത് ഇറക്കി ചെയ്ത് ട്രയലെടുത്ത് ട്രെയിനിങ് കൊടുത്ത് ഹാൻഡ് ഓവർ ചെയ്യും. പിന്നെ അവിടെ നിന്നൊരു കംപ്ലൈൻറ്റ് നോർമലി വരാറില്ല. ഇതൊരു ചെറുകിട വ്യവസായമാണ്, നാനോ നാനോ യൂണിറ്റാണ്. ഇപ്പോൾ ഗൾഫിലൊക്കെ വരുന്നൊക്കെ വരുന്നവർ ഒരു ജീവിതമാർഗം എന്തെങ്കിലും ഒരു ചെറിയ ബിസിനസ് തുടങ്ങുന്നതിന് വരുന്നവർക്ക് ഏറ്റവും പറ്റിയൊരു യൂണിറ്റാണ്.
ഇതിന്റെ കാര്യമൊക്കെ പറഞ്ഞ.
അവിടെ വരുന്നുണ്ട്.
എം എം അല്ലപ്പാ, വീട്ടുകൊണ്ട് വെക്കാൻ.
പിടിക്കാണ്ട് പോകുന്നുണ്ടല്ലോ. ആ പിടിക്കാണ്ട് പോകുന്നുണ്ടോ?